നമസ്കാരം. ഇന്ത്യൻ റെയിൽവേയുടെ ഒട്ടുമിക്ക സേവനങ്ങളും ഒന്നിച്ച് ലഭ്യമാക്കുന്ന സൂപ്പർ ആപ്പായ സ്വറെയിൽ ലഭ്യമായി തുടങ്ങിയിരിക്കുകയാണ്. പരീക്ഷണാടിസ്ഥാനത്തിലാണ് ആപ്പിൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിലൂടെ ആൻഡ്രോയിഡ് ഉപയോക്താക്കൾക്കായി ലഭ്യമാക്കിയിട്ടുള്ളത്. എന്നാൽ ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ Swarail app എത്തിയിട്ടില്ല. ദീർഘദൂര ലോക്കൽ ട്രെയിൻ ടിക്കറ്റുകൾ Swarail app വഴി ഇനി ബുക്ക് ചെയ്യാം. ഒപ്പം ഭക്ഷണവും ഓർഡർ ചെയ്യാം. ഇതുകൂടാതെ ട്രെയിനിന്റെ ലൈവ് ലൊക്കേഷൻ അറിയാനും ചരക്ക് കൈകാര്യം ചെയ്യാനും ഈ ആപ്പിലൂടെ സാധിക്കും. IRCTCയും അതായത് Indian Railway Catering and Tourism കോർപ്പറേഷനും ക്രിസും അതായത് സെന്റർ ഫോർ റെയിൽവേ ഇൻഫർമേഷൻ സിസ്റ്റംസും ചേർന്ന് വികസിപ്പിച്ചതാണ് ഈ ഒരു ആപ്ലിക്കേഷൻ. നിലവിൽ റെയിൽ കണക്ട് എന്ന ആപ്പ് ഉപയോഗിക്കുന്നവർക്ക് അതിന്റെ അക്കൗണ്ട് വിവരങ്ങൾ ഉപയോഗിച്ച് ഇത് ലോഗിൻ ചെയ്യാനും പുതിയ അക്കൗണ്ട് തുറക്കാനും സാധിക്കും. അതേസമയം UTS app ഉപയോഗിക്കുന്നവർക്ക് അതിലെ R wallet സൗകര്യം പുതിയ ആപ്പുമായി ബന്ധിപ്പിക്കാം. പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കുക, ടിക്കറ്റിന്റെ PNR status തിരയുക, വണ്ടിയുടെ കോച്ചുകളുടെ സ്ഥാനങ്ങൾ തിരയുക, റെയിൽവേയുടെ സഹായങ്ങൾ അഭ്യർത്ഥിക്കുക, പരാതി നൽകുക തുടങ്ങിയ ഒട്ടേറെ സേവനങ്ങളും ആപ്പിലൂടെ ലഭ്യമാവും. നിലവിൽ റെയിൽ കണക്ട് എന്ന ആപ്പ് ഉപയോഗിക്കുന്നവർക്ക് അതിന്റെ അക്കൗണ്ട് വിവരങ്ങൾ ഉപയോഗിച്ച് ഇത് ലോഗിൻ ചെയ്യാവുന്നതാണ്. പുതിയ അക്കൗണ്ട് തുറക്കുകയും ചെയ്യാം. സേവനങ്ങളെല്ലാം ഒരിടത്ത് ലഭിക്കുമെന്നായതോടെയാണ് ഉപയോക്താക്കളുടെ ഈ ആപ്പിലേക്കുള്ള തള്ളിക്കയറ്റം. UTS ബന്ധിപ്പിക്കാമെന്നായതോടെ ആ ഉപയോക്താക്കളും റെയിൽ കണക്ട് ഉപയോഗിക്കുന്നവരുമെല്ലാം സ്വറെയിൽ നോക്കിയിരിപ്പായിരുന്നു. ആപ്പ് പുറത്തിറക്കിയിട്ടും ലഭിക്കാതായതോടെ ഇതര ആപ്പുകളിൽ സ്വറെയിൽ എന്ന് കാണിച്ച് ഡൗൺലോഡിങ്ങും സ്വന്തമാക്കുന്നുണ്ട്. പ്ലേ സ്റ്റോറിൽ എത്തുമ്പോൾ മറ്റ് ആപ്പുകളാണ് സ്വറെയിൽ എന്ന് പറഞ്ഞ് എത്തുന്നത്. ലോഗോ നോക്കിയാണ് ഇതിലെ വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കുക. ഇല്ലാത്തവർ ഇതര ആപ്പുകൾ ഡൗൺലോഡ് ചെയ്ത് കബളിപ്പിക്കപ്പെടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇന്ത്യൻ ഗതാഗത സംവിധാനത്തിന്റെ നട്ടെല്ലാണ് ഇന്ത്യൻ റെയിൽവേ. ആ റെയിൽവേയുടെ നട്ടെല്ലാകാൻ പുതിയ സൂപ്പർ ആപ്പായ സ്വറെയിലിന് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇൻഫർമേഷൻ ടെക്നോളജി സംവിധാനങ്ങളുടെ ഉത്തരവാദിത്തമുള്ള റെയിൽവേ മന്ത്രാലയത്തിന്റെ വിഭാഗമായ ക്രിസ് അഥവാ Centre for Railway Information Systems ആണ് ആപ്പ് വികസിപ്പിച്ചെടുത്തത്. റെയിൽവേയുടെ പ്രാഥമിക ഓൺലൈൻ ടിക്കറ്റിംഗ് പ്ലാറ്റ്ഫോമായ Indian Railway Catering and Tourism കോർപ്പറേഷനുമായും സഹകരിച്ചുകൊണ്ടാണ് പുതിയ റെയിൽവേ ആപ്പ് അവതരിപ്പിച്ചത്. കൂടാതെ പരാതികൾക്കും അന്വേഷണങ്ങൾക്കുമായി റെയിൽ മദാദിനെ ബന്ധപ്പെടാനും ഈ ഒറ്റ ആപ്പ് മാത്രം മതിയെന്നാണ് റെയിൽവേ മന്ത്രാലയം പറയുന്നത്. ഇതുവരെ വിവിധ റെയിൽവേ സേവനങ്ങൾക്കായി റെയിൽ മദാദ്, അതായത് പരാതികൾക്കും നിർദ്ദേശങ്ങൾക്കുമായി റെയിൽ മദാദ്, UTS അഥവാ അൺറിസർവ്ഡ് ചെയ്യാത്ത ട്രെയിൻ ടിക്കറ്റ് ബുക്കിംഗിനായി UTS, train status നോക്കൽ എന്നിങ്ങനെ പലവിധ ആപ്പുകളാണ് ഉപയോഗിച്ച് വന്നിരുന്നത്. PNR അന്വേഷണങ്ങൾ, ട്രെയിനിനെ കുറിച്ചുള്ള അനുബന്ധ വിവരങ്ങൾ എന്നിവയും പുതിയ സ്വറെയിൽ ആപ്പിൽ കാണാനാകുമെന്ന് റെയിൽവേ മന്ത്രാലയം എടുത്തു പറയുന്നുണ്ട്. അതായത് ഒരൊറ്റ സൈനിനിലൂടെ എല്ലാ കാര്യങ്ങളും നടക്കും. അതായത് ഉപയോക്താക്കൾക്ക് ഒരൊറ്റ ക്രെഡൻഷ്യലുകൾ ഉപയോഗിച്ച് എല്ലാ സേവനങ്ങളും ആക്സസ് ചെയ്യാൻ ഈ ആപ്പ് സഹായിക്കും.